അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. വ്യത്യസ്തങ്ങളായ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയ പ്രവാചകനാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. സന്താനങ്ങളില്ലാതെ പരീക്ഷിക്കപ്പെട്ട ഒരു നീണ്ട നാൾ അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ വാർദ്ധക്യത്തിലും പ്രതീക്ഷ കൈവിടാതെ പ്രാർത്ഥിക്കുന്ന, 90 വയസ്സ് കഴിഞ്ഞ ശരീരം ചുക്കിച്ചുളിഞ്ഞ് വാർദ്ധക്യത്തിലെത്തുമ്പോഴും ഈമാൻ ഉണർന്നിരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നമുക്ക് ഖുർആൻ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിരന്തരമായി അള്ളാഹുവിനോട് സന്താനത്തെ ചോദിച്ചു. റബ്ബി ഹബ്ലി മിനസ്സാലിഹീൻ, ഒരു സന്താനത്തെ തരണേ എന്നതല്ല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥന. സ്വാലിഹായ സന്താനത്തെ നൽകണേ. പേരിനൊരു മകൻ, പേരിനൊരു മകൾ, അതല്ല നമുക്ക് വേണ്ടത്. നമ്മളെ സ്വർഗത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന, സ്വർഗത്തിൽ നമ്മുടെ കൂടെ ഉണ്ടാകുന്ന മക്കൾ, അതാണ് നമ്മുടെ ആവശ്യം. അതുകൊണ്ട് തന്നെ പ്രവാചകന്മാരുടെ പ്രാർത്ഥനകളിലൊക്കെ ആ ഒരു രീതി നമുക്ക് കാണാൻ കഴിയും. സക്കരിയ നബി അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥന ഖുർആൻ പറഞ്ഞു നൽകി. ഹുനാലിക ദആ സക്കരിയ റബ്ബ ഖാല റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ. സക്കരിയ നബി അലൈഹി സ്വലാം ചോദിക്കുന്നത് ഒരു ഉത്തമനായ നല്ല ഒരു സന്താനത്തെ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമും ചോദിച്ചത് സ്വാലിഹായ സന്താനത്തെ. ആ പ്രാർത്ഥന അള്ളാഹു കേട്ടു. ഫബശ്ശർനാഹു ബിഗുലാമിൻ ഹലീം, ക്ഷമയുള്ള ഒരു ഹലീമായ സന്താനത്തെ അള്ളാഹു തആല സന്തോഷവാർത്ത അറിയിച്ചു. നമുക്കറിയാം, ആ മകനാണ് മഹാനായ ഇസ്മാഈൽ അലൈഹിസ്സലാം. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് അദ്ദേഹത്തിൻ്റെ ഹിജറ, അതൊക്കെ നമുക്ക് പലപ്പോഴും ചെറുപ്പം മുതൽ കേട്ട് പരിചയമുള്ളതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മകൻ ഇസ്മായിൽ അദ്ദേഹം വളർന്നു വരുന്നു. കളിക്കുന്ന, ഓടി നടക്കുന്ന ഏതൊരു ഉമ്മയും ഏതൊരുപ്പയും ലാളിച്ച് കൊതി തീരാത്ത ആ ഒരു പ്രായം. ആ സമയത്താണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് വഹി ലഭിക്കുന്നത്, മകനെ അറുക്കണം.
തൻ്റെ ചെറിയ പൈതലിനെ, തൻ്റെ മകനെ അറുക്കണമെന്നതാണ് അള്ളാഹു നൽകിയിട്ടുള്ള കൽപ്പന. മഹാനായ പ്രവാചകൻ തൻ്റെ മകനെ വിളിച്ചുകൊണ്ട് പറയുന്നു, ഖാൽ യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാം അന്നി അദ്ബഹുക് ഫൻദുർ മാദാ തറ. മോനെ, നിന്നെ അറുക്കണമെന്നാണ് അള്ളാഹു കാണിച്ചു നൽകിയിട്ടുള്ളത്. എന്താണ് എൻ്റെ കുട്ടിയുടെ അഭിപ്രായം? പ്രവാചകന്മാരുടെ സ്വപ്നമെന്നുള്ളത് വഹിയാണ്, അല്ലാതെ ഒരു കിനാവ് കണ്ട് മകനെ അറുക്കാൻ പോയതല്ല. പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വപ്നങ്ങൾ വഹീൻ്റെ ഭാഗമാണ്. അവരുടെ ഹൃദയങ്ങൾ ഉറങ്ങാറില്ല, കണ്ണുകൾക്കാണ് ഉറക്കമുള്ളത്. ഉറക്കത്തിൽ സ്വപ്നങ്ങൾ വഹിയായിക്കൊണ്ട് പ്രവാചകന്മാർക്ക് ലഭിക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് വഹി ലഭിച്ചിരിക്കുന്നു, മകനെ അറുക്കണം. മകനോട് കാര്യം തിരക്കുകയാണ്. മകന്റെ മറുപടി, ഖാൽ യാ അബതി ഇഫ് അൽ മാ തുഅ്മർ. ഉപ്പ, എന്താണ് അങ്ങയോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് അതങ്ങ് പ്രവർത്തിച്ചു കൊള്ളുക. ഉപ്പയോട് എന്താണ് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത് എങ്കിൽ ഉപ്പ അത് ഉപ്പ പ്രവർത്തിച്ചു കൊള്ളുക. ഞാൻ ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇൻഷാ അല്ലാ എന്നെ കാണാൻ കഴിയും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതൊരു കുട്ടി പറയണമെങ്കിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള കൃത്യമായ ബോധ്യം, അള്ളാഹുവിനെ കുറിച്ചുള്ള കൃത്യമായ ഇൽമ് ആ പ്രായത്തിൽ ആ കുരുന്നിന് ലഭിച്ചിരിക്കണം. ഇസ്മാഈലെന്ന മകന് അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമ് കൃത്യമായി ലഭിക്കണം. ഇത് അടിസ്ഥാനമാണ്. നമ്മുടെ മകൻ ആദ്യം പഠിക്കേണ്ടത് അള്ളാഹുവിനെ കുറിച്ചാണ്. ആദ്യം അറിയേണ്ടത് തൗഹീദാണ്. തൊട്ടിലിൽ നിന്ന് അവൻ കേൾക്കേണ്ട താരാട്ട് ലാ ഇലാഹ ഇല്ലല്ലയാണ്. ആ തൗഹീദിലാണോ നമ്മുടെ മക്കൾ വളരുന്നത് എന്നത് വളരെ ഗൗരവത്തോടുകൂടെ ആലോചിക്കണം. കാക്കയുടെ കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പൂച്ചയുടെ കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അപ്പം തട്ടിക്കൊണ്ടുപോയ അങ്ങനെയുള്ള ചെറിയ ചെറിയ നമ്മൾ കേട്ടുപഠിച്ച കഥകളൊക്കെ മക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കഥകളെക്കാളെല്ലാം മുമ്പ് തൗഹീദാണ് ഒരു കുട്ടിയുടെ ഹൃദയത്തിലേക്ക് ആദ്യമായി കയറേണ്ടത്. അതാണ് പ്രവാചകന്മാരുടെ തർബിയത്ത്. അതാണ് പ്രവാചകന്മാർ മക്കളെ വളർത്തിയ രീതി. ഇസ്മായിൽ നബി അലൈഹി സ്വലാം ആ തൗഹീദ് കേട്ടുകൊണ്ടാണ് വളരുന്നത്. മരുഭൂമിയിൽ തനിച്ചാക്കി തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ, മകനെ ആ മരുഭൂമിയിൽ ആരുമില്ല. കുടിക്കാൻ ഇത്തിരി വെള്ളം, കടിക്കാൻ ഇത്തിരി കാരക്ക, അത് വെച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിരിച്ചു നടക്കാൻ.
മക്ക കേട്ട ആദ്യത്തെ ശബ്ദം കരളുറപ്പുള്ളൊരു പെണ്ണിന്റെ ശബ്ദമാണ്. നമ്മുടെ ഉമ്മ ഹാജർ വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഐന തദ്ഹബ്, എവിടേക്കാണ് ഈ പോകുന്നത്? ഈ കൊടും ചൂടത്ത് ഒരു മരത്തണല് പോലും ഞങ്ങൾക്ക് തുണയില്ലാത്ത ഈ മരുഭൂമിയിൽ ഞങ്ങളെ തനിച്ചാക്കി എവിടേക്കാണ് പോകുന്നത്? മറുപടി പറയാതെ മുന്നോട്ട് നീങ്ങാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഒരു ശബ്ദമാണ് പിന്നീട് കേൾക്കുന്നത്, അല്ലാ അമറക ബിഹാദാ യാ ഇബ്രാഹിം. ഇത് അള്ളാന്റെ കൽപ്പനയാണോ? ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണോ? ഈ മരുഭൂമിയിൽ എന്നെയും ഈ ചോരപ്പൈതലിനെയും തനിച്ചാക്കി തിരിച്ചു പോകണമെന്നുള്ളത് റബ്ബ് കൽപ്പിച്ചതാണോ? നഅം, അതേ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞപ്പോ ചരിത്രത്തിൽ കാണാം റജഅത്ത്, അവർ മടങ്ങി. ഇനി എന്തു പേടിക്കാൻ? ഇനി എന്തു പേടിക്കാൻ? ഇതുവരെ അഭയം തേടിയത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിലാണ്. ഇനി ഉറപ്പാണ് എൻ്റെ റബ്ബിലാണ് ഞാൻ ഏൽപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവാണോ എങ്കിൽ അവൻ ഞങ്ങളെ കൈയൊടിയുകയില്ല. ആ റബ്ബിൽ ഞാനിതാ തൃപ്തിപ്പെട്ടിരിക്കുന്നു. ആ ഉമ്മയിൽ നിന്നാണ് തൗഹീദിന്റെ പാഠങ്ങൾ മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാം പഠിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾക്ക് ആദ്യമായി കൊണ്ട് തൗഹീദ് കൈമാറാൻ സാധിക്കണം. കൃത്യമായി അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ തൗഹീദിന്റെ പാഠശാലകൾ ഉണ്ടാകണം. നമുക്ക് പഠിക്കാൻ തൗഹീദിന്റെ ദർസുകൾ ഉണ്ടാകണം. അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം കൃത്യമായി പഠിക്കണം. ഇപ്പോഴും മുസ്ലിം ഉമ്മത്തിനോട് അള്ളാഹു എവിടെയെന്ന് ചോദിച്ചാൽ പലരുടെയും മറുപടി അള്ളാഹ് എല്ലായിടത്തും ഉണ്ട് എന്നാണ്. അള്ളാഹ് പള്ളിയിലാണ്, അള്ളാഹ് പ്രകാശാണ്, അള്ളാഹു നമ്മുടെ മനസ്സിലാണ്, അള്ളാഹ് ഒരു ചിന്തയാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള അടിസ്ഥാന പാഠം പോലും പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് നമുക്ക് തവക്കുലുണ്ടാവുക? പിന്നെ എങ്ങനെയാണ് നമുക്ക് മഹബത്തുണ്ടാവുക? അതുകൊണ്ട് കൃത്യമായി നമുക്ക് അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. ആ ഉപ്പയും മകനും അള്ളാഹുവിന് കീഴൊതുങ്ങുകയാണ്. ഫലമ്മ അസ്ലമ, ഖുർആൻ പറഞ്ഞ പ്രയോഗമാണ്. രണ്ടുപേരും കീഴൊതുങ്ങി മുസ്ലിമീങ്ങളായി. റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന. റബ്ബിനെ ഞങ്ങൾ തൃപ്തിപ്പെട്ടു, ഇസ്ലാമിനെ ഞങ്ങൾ തൃപ്തിപ്പെട്ടു, ഞങ്ങളിതാ കീഴൊതുങ്ങി. ആ ഒരു കീഴൊതുങ്ങൽ നമുക്ക് സാധിക്കുന്നുണ്ടോ? പെരുന്നാളിന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രമാണ് നമ്മൾ കേൾക്കുന്നത്. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ സ്മരണകളിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. സഫാ മർവക്കിടയിൽ ഓടിയ നമ്മുടെ ഉമ്മയുടെ ചരിത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പ്രിയമുള്ള മുസ്ലിം സഹോദര, പ്രിയമുള്ള മുസ്ലിം സഹോദരി, ആ ഒരു കീഴൊതുങ്ങൽ നമ്മുടെ ജീവിതത്തിലുണ്ടോ?
മകനെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ മകനെ കൊടുക്കുകയാണ്. സ്വന്തം ജീവൻ നൽകണമെന്ന് പറഞ്ഞപ്പോ ഉപ്പ ഞാനിതാ മുഖം താഴ്ത്തി കിടക്കാം, എൻ്റെ മുഖം കണ്ടാൽ, ആ ഓമനത്വമുള്ള മുഖം കണ്ടാൽ ഉപ്പ ഒരുപക്ഷേ ആ കയ്യ് വിറച്ചേക്കാം, അതുകൊണ്ട് ഞാൻ മുഖം താഴ്ത്തി കിടക്കാം, എൻ്റെ കഴുത്തിന് വെട്ടു എന്ന് പറയുന്ന മകൻ ഇസ്മായിൽ. ചെറുപ്പക്കാരെ, യുവാക്കളെ, നമുക്ക് സാധിക്കുന്നുണ്ടോ അള്ളാഹുവിന് കീഴൊതുങ്ങാൻ? ആ പെരുന്നാളിന് ഈദ്ഗാഹുകളിലേക്ക് എത്തുമ്പോ, നമസ്കാരത്തിലേക്ക് എത്തുമ്പോ നമ്മുടെ വസ്ത്രം എവിടെയാണ് നിൽക്കുന്നത്? മകനെ അറുക്കാനൊന്നും നമ്മളോട് നമ്മുടെ റബ്ബ് പറഞ്ഞിട്ടില്ലല്ലോ. അള്ളാഹു പറഞ്ഞൊരു ചെറിയ കാര്യം പോലും അനുസരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ പേര് ധിക്കാരമെന്നല്ലാതെ മറ്റെന്താണ്? ലാ യൻദുറുല്ലാ മൻ ജർറ സൗബഹു ഖുയല. ഞെരിയാണിയുടെ താഴെ വസ്ത്രമിറക്കുന്നവനിലേക്ക് അള്ളാഹു നോക്കുകയില്ല, അത് അഹങ്കാരമാണ് എന്ന് അള്ളാഹു പറയുമ്പോഴും നമ്മൾ ത്യാഗത്തിന്റെ കഥ പറഞ്ഞ്, നമ്മൾ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെയും കീഴൊതുങ്ങതിൻ്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ വസ്ത്രം ഞെരിയാണിയുടെ താഴേക്കാക്കി ഈദ്ഗാഹുകളിലേക്ക് വരുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ഒരു വസ്ത്രം പോലും അള്ളാഹു പറഞ്ഞിടത്ത് നിർത്താൻ കഴിയാത്ത നമ്മുടെ ത്യാഗം എന്താണ്? ജീവിതം പരീക്ഷണാണ്. എല്ലാ ഖുത്ബകളിലും നമ്മൾ കേൾക്കാറുണ്ടല്ലോ, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത് ലിയബ്ലുവകും. പരീക്ഷിക്കാനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. ഈ ഭൂമിയിലേക്ക് വന്നത് പരീക്ഷണത്തിനാണ്. അതിലെല്ലാം പെട്ടു. എൻ്റെ വസ്ത്രം അള്ളാഹു പറഞ്ഞിടത്ത് നിൽക്കുന്നുണ്ടോ? എൻ്റെ രൂപം അള്ളാഹു പറഞ്ഞിടത്ത് നിൽക്കുന്നുണ്ടോ? എൻ്റെ സാമ്പത്തികമായ ഇടപാടുകളിൽ അള്ളാഹു പറഞ്ഞ ഹലാലും ഹറാമും ഞാൻ പരിശോധിക്കുന്നുണ്ടോ? ഇതാണ് നമ്മുടെ പരീക്ഷണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ വസ്ത്രത്തിന്റെ വിഷയം നമ്മുടെ മറ്റേതു മേഖലകളിലും പൂർണ്ണമായി അള്ളാഹുവിന് കീഴൊതുങ്ങാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സഹോദരിമാർ അവരുടെ വസ്ത്രം വളരെ ഗൗരവത്തോടുകൂടെ ആലോചിക്കണം. പ്രകടനമായി തീർന്നിരിക്കുകയാണ്. നമ്മുടെ ഉമ്മമാർക്കൊരു വസ്ത്രധാരണയുണ്ട്. മഹദി ഫാത്തിമ റളിയല്ലാഹു തആല മരണാസന്നമാകുന്ന സമയത്ത് അവരുടെ വസിയ്യത്ത്, ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ രാത്രിയാണ് എന്നെ മറവ് ചെയ്യേണ്ടത്. എന്തുകൊണ്ടാണ് അവരത്രയേറെ സൂക്ഷ്മത കാണിച്ചത്? മയ്യത്ത് ഒരു 3 കഷ്ണം തുണിയിൽ പൊതിഞ്ഞാൽ, ഒരു 5 കഷ്ണം തുണിയിൽ പൊതിഞ്ഞാൽ അപ്പോഴും ശരീരത്തിൻ്റെ ഒരു ആകൃതി പ്രകടമാകും. മരിച്ച് ജീവനറ്റ് കിടക്കുന്ന സമയത്തുപോലും എൻ്റെ ശരീരം മറ്റുള്ളവർ കാണരുത് എന്ന ഈമാനികമായ ആവേശമാണ് നമ്മുടെ ഉമ്മമാർക്കുള്ളത് എങ്കിൽ എങ്ങനെയാണ് നമുക്ക് അണിഞ്ഞൊരുങ്ങി ഒരു പ്രകടനത്തിന്റെ രൂപത്തിലേക്ക് മാറാൻ കഴിയുക?
അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ അള്ളാഹുവിന് കീഴൊതുങ്ങുന്ന വിഷയം നോക്കിക്കാണേണ്ടതുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം മകനെ നെറ്റി ചേർത്ത് കിടത്തുകയാണ്. മുഖം കാണാതിരിക്കാനാണ് ആ കിടത്തൽ. അള്ളാഹു വഹി ഇറക്കി, യാ ഇബ്രാഹിം, യാ ഇബ്രാഹിം ഖദ് സദ്ദഖ്ത്, താങ്കളിതാ സദ്ദഖ്ത റുഅ്യ, താങ്കളുടെ ആ സ്വപ്നമുണ്ടല്ലോ, ആ വഹിയുണ്ടല്ലോ, അത് താങ്കൾ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, അപ്രകാരമാണ് സൽവൃദ്ധർക്ക് നാം പ്രതിഫലം നൽകുക. പ്രിയമുള്ളവരെ, സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റിവെച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം നൽകിയാൽ അവരുടെ പര്യവസാനം സുന്ദരമായിരിക്കും. നരകത്തിലേക്കുള്ള വഴി ശഹ്വത്തുകൾ കൊണ്ടാണ്. ശഹ്വത്ത് എന്ന് പറഞ്ഞാൽ ദേഹേച്ഛ. ഒരു മനുഷ്യന് നരകത്തിലേക്ക് പോകണമെങ്കിൽ മനസ്സു പറയുന്ന രൂപത്തിൽ ജീവിച്ചാൽ മതി, വേറൊരു പണിയും ചെയ്യണ്ട. മനസ്സിങ്ങനെ പറയും, അത് ചെയ്തോ ഇത് ചെയ്തോ, അത് മാത്രം ചെയ്തു പോയാൽ മതി. ശഹ്വത്തുകൾ കൊണ്ടാണ് നരകം അതിലേക്കുള്ള വഴിയൊരുക്കിയിട്ടുള്ളത്. അവിടെ നമ്മുടെ മനസ്സ് കൊതിക്കുന്നതിൽ നിന്ന് റബ്ബിൻ്റെ കൽപ്പനക്കനുസരിച്ചുകൊണ്ട് മാറി നിൽക്കാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, അവരുടെ പര്യവസാനം സുന്ദരമായിരിക്കും. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, സദ്വൃദ്ധരായ ആളുകൾക്ക് അപ്രകാരമാണ് അള്ളാഹു പ്രതിഫലം നൽകുക. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം നൽകി, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് പ്രാധാന്യം നൽകി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.